അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തായിഫിലേക്ക് പരിശുദ്ധമായ ദീൻ പ്രബോധനം ചെയ്യാൻ വേണ്ടി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായ ദുരനുഭവങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. വല്ലാതെ പ്രയാസപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിഞ്ഞ് ആ കല്ലേറുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാദി വജ്ജിലൂടെ ഓടുകയാണ്. അങ്ങനെ ഓടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈന്തപ്പനയുടെ ചുവട്ടിൽ പോയിരിക്കുന്ന ഒരു നിമിഷമുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലൂടെ രക്തമിങ്ങനെ വിഴിഞ്ഞൊഴുകുന്നതും വല്ലാതെ കല്ലേറ് കിട്ടുന്നതുമൊക്കെ കണ്ടിട്ട് കൊടിയ ശത്രുക്കളായ മക്കയിലെ നേതാക്കൾ ഉത്തുബയും ഷെയ്ബയും, അവർക്ക് തോട്ടമുണ്ട് തായിഫിൽ. പലർക്കും പല മക്കക്കാർക്കും ഉള്ളതുപോലെ ഉത്തുബയ്ക്കും ഷെയ്ബയ്ക്കും ഒരു തോട്ടമുണ്ട് തായിഫിൽ. ആ തോട്ടത്തിലിരുന്ന് വിശ്രമിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടാകുന്നത്, ഉത്തുബയും ഷെയ്ബയും കാണുന്നത്. കൊടിയ ശത്രുക്കളാണ്, ബദറിൽ കൊല്ലപ്പെട്ടവരാണ്. എന്നിരുന്നാൽ പോലും നബിതങ്ങൾക്ക് ഏറ്റ ഏറ്റവും ക്രൂരമായി പീഡനങ്ങൾ കണ്ടുകൊണ്ട് ഉത്തുബയുടെയും ഷെയ്ബയുടെയും മനസ്സലിയുകയാണ്. അവർ തങ്ങളുടെ അടിമയായ അദ്ദാസ് എന്ന് പറയുന്ന മനുഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലയോ അദ്ദാസേ, ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഞങ്ങളുടെ കുടുംബക്കാരനാണ്, ഇപ്പോൾ പ്രവാചകനാണെന്ന് അവകാശപ്പെടുന്നെങ്കിലും കുടുംബക്കാരനായതുകൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആ തോട്ടത്തിൽ നിന്ന് കുറച്ച് മുന്തിരി പറിച്ചെടുത്ത് നീ ഒരു പാത്രത്തിലാക്കി മുഹമ്മദിന്റെ മുന്നിൽ വെച്ച് കൊണ്ടുവച്ചു കൊടുക്കുക, അദ്ദേഹം കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ. അങ്ങനെ അദ്ദാസ് എന്ന് പറയുന്ന യുത്തുബയുടെയും ഷെയ്ബയുടെയും അടിമ ഒരു താലത്തിൽ മുന്തിരിയുമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് അവർ പറഞ്ഞതുപോലെ ആ താലം വെച്ചു, മുന്തിരി കഴിക്കാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഷറഫാക്കപ്പെട്ട വലത് കരങ്ങൾ കൊണ്ട് ആ മുന്തിരിയുടെ മൂന്നാൽ അല്ലുകൾ പറിച്ചെടുത്ത് ദാഹത്തിന്റെ പാരമ്യത കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കാൻ ആരംഭിക്കുകയാണ്. അത്രയും വലിയ ക്ഷീണമുണ്ടായിട്ടും കഴിക്കാൻ ആരംഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാണ് ആ മുന്തിരിയുടെ അല്ലുകൾ വായിലേക്ക് ഇട്ടത്. അത് കേട്ട ഉടനെ അദ്ദാസ് എന്ന് പറയുന്ന അടിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, വല്ലാഹി ഇന്ന ഹാദൽ കലാം മാ യഖൂലുഹു അഹ്ലു ഹാദിഹിൽ ബിലാദ്. താങ്കൾ ഇപ്പോൾ ഉച്ചരിച്ച ഈ വാചകം അത് താങ്കൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഈ നാട്ടുകാരൊരിക്കലും ആ ഒരു വാചകം പറയാറില്ലല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദാസിനോട് തിരിച്ചു ചോദിക്കുന്നു, അല്ലയോ അദ്ദാസേ, നീ ഏത് നാട്ടുകാരനാണ്? നീ ഏത് മതക്കാരനാണ്? അദ്ദാസിന്റെ മറുപടി, ഞാൻ നസ്രാനിയാണ്, ഞാൻ അഹ്ലി കിതാബിയാണ്, മാത്രമല്ല നീനവ എന്ന പ്രദേശത്ത് നിന്നാണ് ഞാൻ വരുന്നത്. ഉടനെ തന്നെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ പറഞ്ഞു, ഏറ്റവും ഉത്തമരായ യൂനുസ് ബിൻ മത്ത എന്ന് പറയുന്ന പ്രിയപ്പെട്ട സ്വാലിഹായ അടിമയുടെ നാടാണല്ലോ അദ്ദാസ് തിരിച്ചു ചോദിച്ചു, താങ്കൾക്കെങ്ങനെ യൂനുസ് ബിൻ മത്തായെ അറിയും? അദ്ദേഹം അള്ളാഹുവിൻ്റെ നബിയാണല്ലോ. ഉടനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദാസ്, അത് അള്ളാഹുവിൻ്റെ നബിയാണ്. ഏതുപോലെ ഞാൻ അള്ളാഹുവിൻ്റെ നബിയായതുപോലെ. ഉടനെ തന്നെ അദ്ദാസ് പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. വളരെ സുവിദിതമായി സുവ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ട് തൗറാത്തിലും ഇഞ്ചീലിലുമൊക്കെ പറയപ്പെട്ട നബിയാണ് തൻ്റെ മുന്നിലിരിക്കുന്നത് എന്നും ആ പറയപ്പെട്ട ലക്ഷണങ്ങളൊക്കെ തൻ്റെ മുന്നിലിരിക്കുന്ന പ്രവാചകനിലുണ്ടെന്നും തിരിച്ചറിയുന്ന അദ്ദാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ച് മുസ്ലിമാകുന്നു എന്ന് മാത്രമല്ല, അവിടുത്തെ തലയും അവിടുത്തെ കൈകളും അവിടുത്തെ കാലുകളും അദ്ദാസ് ചുംബിക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഷഹാദത്ത് നേരിട്ട് വരിച്ച് നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ച് നബി തങ്ങളിൽ നിന്ന് ഉപദേ ഉപദേശങ്ങൾ സ്വീകരിച്ച് തൻ്റെ രണ്ട് ഉടമകളിലേക്ക് അഥവാ ഉത്തുബയിലേക്കും ഷെയ്ബയിലേക്കും അദ്ദാസ് തിരിച്ചു പോവുകയാണ്. എന്നിട്ട് അദ്ദാസ് പറയുന്നു, ഇതുപോലെ ഒരു മനുഷ്യൻ അള്ളാഹു ഭൂമിയിലേക്ക് നബിയായി അയച്ച, അള്ളാഹുവിൻ്റെ ദൗത്യം കൊണ്ട് ഭൂമിയിലേക്ക് വന്ന, അള്ളാഹുവിൻ്റെ കലാമും കൊണ്ട് ഭൂമിയിലേക്ക് വന്ന ഏറ്റവും ഉത്തമരായ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചത്തിൽ, അവരെപ്പോലെ ഉത്തമർ വേറെ ഇല്ല എന്ന് അദ്ദാസ് പറയുന്നത് കേട്ട് നീയും മുഹമ്മദിൻ്റെ കെണിവിൽ വലയിൽ പെട്ടല്ലോ എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ഉത്തുബത്ത് ബിൻ റബിയയും ഷൈബത്ത് ബിൻ റബിയയും ശ്രമിച്ചത്. അവർക്ക് ആ തിരുവെളിച്ചം കിട്ടിയില്ല. പക്ഷേ നീനവ എന്ന് പറയുന്ന ഇറാഖിൻ്റെ അങ്ങേയറ്റത്തെ കോണിൽ കിടന്ന ആ നസ്രിയ നസ്രാനിയായ മനുഷ്യന് ഈമാനിൻ്റെ പ്രകാശം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഭിച്ചു. ഇന്നും നമ്മൾക്ക് തായിഫിൽ പോയാൽ ആ അദ്ദാസ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്തിരി പറിച്ചു കൊടുത്ത തോട്ടം അവിടെ കാണാം. ആ തോട്ടം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്തിരി പറിച്ച് കൊടുത്ത തോട്ടത്തിൻ്റെ സൈഡിൽ തന്നെ തായിഫ് വിടുന്നതിന് മുമ്പ് അദ്ദാസ് ഒരു പള്ളി പണിതിരുന്നു. ആ അദ്ദാസ് എന്നവരുടെ പള്ളി ഇപ്പോഴും അവിടെ കാണാം. അദ്ദാസ് എന്നവരുടെ വീട്ടിൽ താമസിച്ചിരുന്നു. ആ വീടിൻ്റെ സ്ഥാനത്ത് നിന്നൊരു പുതിയ വീടുണ്ട്. ആ വീടും നമ്മൾക്ക് കാണാം. അങ്ങനെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര ദൗത്യത്തിൻ്റെ സാക്ഷിയായി ഈമാനിക വിശ്വാസം ഹൃദയാന്തരതളത്തിലേക്ക് ഏറ്റുവാങ്ങാൻ മഹാസൗഭാഗ്യം കിട്ടിയ അദ്ദാസ് എന്നവരുടെ കഥ പറയുന്ന തായിഫിൻ്റെ ആ തോട്ടവും ആ പൂങ്കാവനുമൊക്കെ മായാതെ മറയാതെ ഇന്നും ചരിത്രത്തിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് ആ അദ്ദാസ് എന്നവരുടെ പേര് കേൾക്കുമ്പോൾ ഇനി ധൈര്യസമേതം പറയാം റളിയല്ലാഹു അൻഹു എന്ന്. ആ നിയോഗത്തിന് പോയ ത്യാഗങ്ങളുടെ തീജ്വാലകൾ കടന്നുപോയ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരായിരം സ്വലാത്തും ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.